Good morning. ഞാനിന്ന് എന്റെ വെയിറ്റ് നോക്കട്ടെ. വെയിറ്റ് നോക്കിയിട്ട് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, 114.10. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, എന്റെ വെയിറ്റ് 114.10. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണേ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ 114, ഞാൻ ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ പക്ഷെ എന്റെ ദൈവമേ, ഇനി ഇത് എത്ര പാടുപെട്ടിട്ട് കുറച്ചെടുക്കണം. അപ്പം ഞാൻ ഇന്ന് മുതൽ ഡയറ്റിങ് തുടങ്ങണം. വരുമ്പോൾ നാളെ നമുക്ക് എത്ര കിലോ വെയിറ്റ് ഉണ്ടെന്ന് നോക്കാം. ഒരു ദിവസം 1 കിലോ വെച്ച് കുറയുന്നതാണ് പറയണത്. നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഇന്നത്തെ വെയിറ്റ് നോക്കാൻ പോവാണേ. എത്രയാണെന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഏയ്, 113.15 ഉണ്ട് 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 ഉണ്ട്.